എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ താലി ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലോക്കറ്റുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. അതിനു മുൻപ് നമ്മുടെ ഓഫറിന്റെ കാലാവധി നാല് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അപ്പൊ മാക്സിമം പർച്ചേസ് ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ മുത്തുകൾ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഇത് നമ്മുടെ കയ്യിൽ റീസ്റ്റോക്ക് വന്നേക്കണ ഒരു മോഡലാണ്. എല്ലാ അളവിലും ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ പേര് ചോദിക്കുന്ന ഒരു മോഡലാണ്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. ഇതും നമ്മുടെ കയ്യിൽ അളവുകൾ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അത് വീണ്ടും അളവുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഡയമണ്ട് അല്ലെന്ന് ആരും പറയില്ല കേട്ടോ, അത്രയും ഫിനിഷിംഗ് ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മളൊരു മോഡൽ വന്നേക്കണത് അഞ്ച് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള സൈസിലാണ് വന്നേക്കണത്. വൈറ്റ് ഗോൾഡാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡും അതിൻ്റെ ഇടയിൽ വൈറ്റ് ഗോൾഡും വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയിൽ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ. മണികൾ വരില്ല, ചെറിയ മുത്തുകൾ വന്നിട്ടുള്ള ഒരു മോഡലാണ്. പിന്നെ കുറച്ച് സ്പേസ് ചെയ്യാൻ മാത്രമായിട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും മണികളും ലക്ഷ്മി അങ്ങനെ വരുന്ന ഒരു എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഡബിൾ ലെയറിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ. ഇങ്ങനത്തെ സ്റ്റഡുകളെ നല്ല ഭംഗിയുണ്ട്, എന്നാൽ നല്ല ഡയമണ്ട് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ് വന്നേക്കുന്നത്. അതുപോലെ അധികം റേറ്റും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബിയിൽ ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. സൈഡിൽ ഓപ്പൺ ചെയ്യില്ല, അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡിസൈൻ വർക്കിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയിൽ ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് വന്നേക്കണത്. അത് നമ്മളിതുപോലെ ബോൾ ടൈപ്പ് വരുന്ന ഉള്ളി ബോൾ എന്നാണ് കേട്ടോ ഈ ചെയിൻ്റെ ബോളിനെ പറയുക. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു ചെയിനാണ്. നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല കേട്ടോ ഇതുപോലത്തെ മോഡൽ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്ര അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് ക്രിസ്റ്റലും അതുപോലെ തന്നെ റെഡ് ക്രിസ്റ്റലായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഇടയിൽ ഗോൾഡിന്റെ മോഡൽ വന്നിട്ട് എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കരിമണി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് മുത്തും ത്രീ പ്ലസ് ത്രീ എന്ന് പറയില്ലേ, മൂന്ന് കരിമണിയും അതുപോലെ തന്നെ മൂന്ന് ഗോൾഡും അങ്ങനത്തെ ഒരു മോഡലാണ്. പത്ത് പിടി ലെങ്ത്തിലും എട്ട് പിടി ലെങ്ത്തിലും ഇത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് കയറ് പിരിമാലയാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ്. നമ്മുടെ വീണ്ടും അത് ഈ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. കുറേ പേരൊക്കെ ചോദിച്ചിട്ട് കിട്ടാണ്ടിരുന്നായിരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നമ്മുടെ കൈമ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നിറവിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
ഒരു മോഡൽ വന്നേക്കുന്നത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ബ്ലാക്കും റെഡും ആയിട്ടുള്ള ക്രിസ്റ്റലിൻ്റെ മോഡൽ, അതിൻ്റെ തന്നെ സെയിം വൈറ്റും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കരിമണി ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. ത്രീ പ്ലസ് ത്രീ തന്നെയാണ് വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന് ബ്ലാക്ക് ക്രിസ്റ്റലിന് ഒരു ക്യാപ്പ് വന്നിട്ടുള്ള മോഡലായിരുന്നു കേട്ടോ. ഇത് ക്യാപ്പില്ലാത്ത സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ താലി ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുള്ള നല്ല ഒതുക്കത്തിൽ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. പത്ത് പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ എട്ട് പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിനോട് ഏകദേശം സാമ്യമുള്ളൊരു ചെയിൻ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ ഹാർട്ടാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എസ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്. ഏത് ഡിസൈനാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാൻ. പത്ത് പിടി ലെങ്ത്തിലും എട്ട് പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മുത്തരഞ്ഞാണ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സാധാരണ നോർമലായിട്ട് നമ്മൾ ഇടാ ഇടാറുള്ള പാദസരം തന്നെയാണ് വന്നേക്കണത്. അതിൽ സൈസുകൾ കിട്ടാണ്ടേ ചോദിച്ചിട്ട് വീണ്ടും സ്റ്റോക്കിൽ കൊണ്ടുവന്നേക്കണതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ ലോക്കറ്റ് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാലയും അതുപോലെ തന്നെ റൂബിയും വൈറ്റും സ്റ്റോൺ വർക്ക് വന്നേക്കണ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ മാലയുടെ കുളത്ത് എന്തായാലും മാറ്റിയിട്ട് തരാൻ പറഞ്ഞോളൂ. കുളത്തത്ര സുഖമില്ല കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ലോക്കറ്റും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമോ വന്നിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ഡബിൾ ലെയറാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് വരുമ്പോൾ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും ബാക്ക് ചെയിനും വന്ന് നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ മാലയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിലാണ് കളറിങ് വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് റെയിലിൽ ഇതുപോലത്തെ പത്ത് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ. മാറ്റാണ് കളറിങ് വന്നേക്കണത്. ഇതിൻ്റെ തന്നെ എട്ട് പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ പത്ത് പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ മൂവിങ് ഒരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഉർവശിയിൽ അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ട്. ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിൻമേ ഇതുപോലത്തെ ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഇതെല്ലാ അളവിലും ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ലോക്കറ്റല്ലേ വന്നേക്കണത്. നമുക്കിപ്പോൾ ചെയ്യാൻ ഇതിന് പകരം പൂക്കുലക്കണ്ണി ചെയിൻ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. ഈ ചെയിനാണ് സെലക്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളത്ത് മാറ്റിയിടാനായിട്ട് എടുത്ത് പറഞ്ഞോളൂ കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.